അങ്ങനെ അക്ഷരധം ടെമ്പിളും കണ്ടു കഴിഞ്ഞ ശേഷം ഏറ്റവും അവസാനം നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്ക് പോവുകയാണ്. നമ്മൾ താമസിക്കുന്ന റൂമിന്റെ അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ ഇന്ത്യ ഗേറ്റ്. വൈകുന്നേരം കാണാൻ നല്ല ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ലാസ്റ്റ് ആക്കിയത്. തൊട്ടടുത്തല്ലേ, പിന്നീട് പറ്റിയില്ലെങ്കിലും പിന്നീട് പോകുന്ന വഴിക്കായാലും കാണാമല്ലോ എന്ന് കരുതിയിട്ട് ഏറ്റവും ലാസ്റ്റ് ഇന്ത്യ ഗേറ്റ് കാണാൻ കരുതി. നമ്മൾ നേരത്തെ കണ്ട അതേ ഇന്ത്യ ഗേറ്റിന്റെ ടണലിലൂടെയാണ് വീണ്ടും പോകുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ടണലിനകത്തൂടെ പോകുമ്പോൾ, നല്ലൊരു നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. അങ്ങനെ ആ ടണൽ കയറി ഇറങ്ങി നമ്മുടെ ഇന്ത്യ ഗേറ്റിനടുത്തെത്തിയിട്ടുണ്ട്. രാത്രി കാഴ്ച നല്ല ഭംഗിയുണ്ട് ഡൽഹി. അതിപ്പോൾ ഡൽഹി അല്ല, എല്ലാ സ്ഥലങ്ങളും രാത്രി കാണാൻ കുറച്ചുകൂടെ ഭംഗിയാണ്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആ രാത്രിയിലുള്ള ആ ഭംഗി അത്രയും ആ വീഡിയോയിൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് കൂടുതലും നമ്മൾ ഡേയിൽ തന്നെ എല്ലായിടവും പോയി തീർക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്തായാലും ഇതുവരെയും ക്ലൈമറ്റൊക്കെ നല്ല ഇതായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു ദിവസത്തെ മഴ ഇല്ലായിരുന്നു എങ്കിൽ ഒക്കെ ആയിരുന്നു. ശരിക്കും നമ്മൾ രണ്ട് ദിവസം ഡൽഹി നോക്കിയിരുന്നു. അവരെ പ്ലാന് പാക്കേജ് എല്ലാം കണ്ടപ്പോൾ ഒരു ദിവസമായിട്ട് മാറ്റിയതാണ്. പക്ഷേ മഴ കാരണം വീണ്ടും നമ്മൾ രണ്ട് ദിവസത്തെ തന്നെ ഡൽഹി നിൽക്കേണ്ടി വന്നു. ഇവിടെ നിന്ന് നമ്മൾ ഋഷികേശ് ഹരിദ്വാർ പോകാനൊരു പ്ലാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ റാഫ്റ്റിംഗ് എല്ലാം ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ മിക്കവാറും ഋഷികേശ് ഹരിദ്വാർ ക്യാൻസൽ ചെയ്തിട്ട് ജയ്പൂർ വഴിയായിരിക്കും നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. എന്തായാലും ഇന്ന് കൊണ്ട് നമ്മുടെ ഡൽഹി കാഴ്ചയെല്ലാം കഴിഞ്ഞ് നാളെ പുറപ്പെടും. അങ്ങനെ അവസാനമായിട്ട് നമ്മൾ ഡൽഹി ഇന്ത്യ ഗേറ്റിന്റെ മുന്നിലെത്തി. നല്ല ക്രൗഡുണ്ട് കേട്ടോ, ഭയങ്കര തിരക്കാണ്. നിറയെ നമ്മൾ ചെന്ന് കയറുമ്പോഴേ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാം നിൽപ്പുണ്ട്, ഫോട്ടോ എടുത്തു തരാം. അതെല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ഫോട്ടോ എടുത്തു തരാം, ഇരുപത് രൂപയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് നോക്കൂ, കൊള്ളാമെങ്കിൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ എടുക്കൂ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ പുറകെ നടക്കും കേട്ടോ. നമ്മൾ എടുപ്പിച്ചാൽ എന്തായാലും നമ്മൾ പാവല്ലേ ഇവരെടുത്തല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ വാങ്ങും. അവർ ഇഷ്ടമായാലും മാത്രം നിങ്ങൾ എടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് ഫുഡിന്റെ കാര്യങ്ങളെല്ലാം പുറത്ത് സ്ട്രീറ്റിലുണ്ട്. അതുപോലെ കുട്ടികളെ പറ്റിക്കാനായിട്ടുള്ള കുറേ കാര്യങ്ങൾ, മറ്റേ ബബിൾസ് പോലത്തെ സാധനം, മറ്റേ ലുട്ടാപ്പീര കൊമ്പ് പോലത്തെ ബോയൊക്കെ ഉണ്ടല്ലോ, അത് എന്തോ പറത്തി വിടുന്ന സാധനമൊക്കെ പിള്ളേരെ പറ്റിക്കണ എല്ലാ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. മഞ്ഞുണ്ട് കേട്ടോ. മഞ്ഞുള്ളതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ സാധനം തലയിലിട്ടേക്കുന്നത്. ചെറിയൊരു കോൾഡിന്റെ ലക്ഷണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന്റെ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒരു സേഫ്റ്റിക്ക് അത് തന്നെ മാറ്റാതെ അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇന്ത്യ ഗേറ്റ് ഇവിടെ നിന്ന് കണ്ടു. എന്നിട്ട് നോക്കിയപ്പോഴേക്കും അപ്പുറത്തേക്കൊക്കെ നിറയെ ആൾ നിൽക്കണം. പക്ഷേ ഇത് പോവേണ്ട വഴി ഏതാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും അവിടെ അങ്ങോട്ട് പോയിട്ട് കട്ട് ചെയ്ത് കയറാനൊന്നും പറ്റില്ല, ഫുൾ ക്രോസ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങോട്ട് പോയി നോക്കാം, എവിടെന്നെങ്കിലും ക്രോസ് ചെയ്ത് കയറാൻ പറ്റുമോ നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് നടക്കുകയാണ്. നടന്നപ്പോൾ അവിടെ ഒരു എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ത്യ ഗേറ്റിലേക്ക് പോവേണ്ട വേ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഒരു അണ്ടർ പാസ് വേ ആണ് ഉള്ളത്, അണ്ടർഗ്രൗണ്ട് വേ ആണുള്ളത്. അതുവഴിയാണ് ആൾക്കാർ നടന്ന് അപ്പുറ സൈഡിൽ ഇന്ത്യ ഗേറ്റിന്റെ തൊട്ടടുത്ത് വരെ എത്തുന്നത്. ഞാൻ കരുതി ഇന്ത്യ ഗേറ്റിന്റെ തൊട്ടടുത്ത് വരെ പോകാൻ പറ്റത്തില്ല, ഇവിടെ നിന്ന് നോക്കാനേ പറ്റത്തുള്ളൂ എന്ന് കരുതി. പക്ഷെ നിറയെ ആൾക്കാർ നിൽക്കുന്നത് എങ്ങനെ പോയി എന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് ഇത് കണ്ടത്. എന്തായാലും ഈ ഒരു സെറ്റപ്പ് കൊള്ളാം. അല്ലെങ്കിൽ നിറയെ ആൾക്കാരെ റോഡെല്ലാം ക്രോസ് ചെയ്ത് ഫുൾ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആവത്തില്ലേ. ഇതാകുമ്പോൾ റോഡിന്റെ താഴത്തൂടെ അങ്ങനെ അങ്ങ് പോയി നേരെ നമ്മൾ ഇന്ത്യ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ചെല്ലും കേട്ടോ. ആ ഒരു പോകുന്ന ഇത് ചുവരിലെല്ലാം നിറയെ ഓരോ ഫ്രീഡം കാര്യങ്ങളും വാറിൻ്റെതും കുറേ കാര്യങ്ങളെല്ലാം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുറേ മരിച്ചു പോയ, ഒരു വാറിൽ മരിച്ചു പോയ കുറേ ആർമി ഓഫീസേഴ്സിൻ്റെ ഒരു മെമ്മോറിയലിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നപ്പോൾ ചെയ്തത് ഒരു സംഭവമാണ് ഈ ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിൽ കുറേ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇതിൽ ഫുൾ ചുമരിൽ ഫുൾ ഇന്ത്യ ഗേറ്റിൽ ഫുൾ ആ മരിച്ചു പോയ സോൾജേഴ്സിൻ്റെ പേരെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കിങ്ങനെ തൊട്ട് കാണാൻ പറ്റത്തില്ല, അവിടെ ഇങ്ങനെ ലിമിറ്റേഷൻസ് ഉണ്ട്. അതിൻ്റെ ജസ്റ്റ് ഫ്രണ്ട് വരെ നിന്ന് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിറയെ ആൾക്കാരെല്ലാം വൈകുന്നേരം വന്നവിടെ ഇരിക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വന്നിരിക്കായിരുന്നു. സമയം ഇപ്പോൾ ഏഴെട്ട് മണിയാവും. ഇനി റൂമിൽ പോയിട്ട് നമുക്ക് ഒന്നുകൂടെ വന്ന് ഇവിടെ നിൽക്കാനെന്നുള്ള ഒരു ഇതൊന്നുമില്ല. വീട്ടിൽ റൂമിൽ ചെല്ലണം, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടിയ സമയം അവിടെയെല്ലാം ഒന്ന് കറങ്ങി നടന്ന് വീഡിയോ എല്ലാം എടുത്തിട്ട് നേരെ തിരിച്ച് നമ്മൾ പോയി. നല്ല ലൈറ്റൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെ പാർക്കിലൊക്കെ ഇരിക്കാനും. പിള്ളേരെല്ലാം കളിച്ച് മറിയുന്നുണ്ട്, നല്ല രസമുണ്ട്. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് തന്നെയാണ്, മലയാളീസും ഉണ്ട്, ഒരുപാട് പേര് മലയാളീസും ഉണ്ട്. ഇന്ത്യ ഗേറ്റിനോട് ചേർന്ന് തന്നെ നമ്മുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരു സ്റ്റാച്ചു എല്ലാം ഉണ്ട്. എല്ലാം കൂടെ കണ്ടപ്പോൾ മൊത്തത്തിലൊരു <laughs> നല്ല ഭംഗി, ലൈറ്റെല്ലാം ചെയ്തിട്ട്. പക്ഷേ ആ ഭംഗി ഫോണിൽ അത്രത്തോളം കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഡേ പോകുമ്പോൾ, ഡേ ലൈറ്റ് പോകുമ്പോൾ നൈറ്റിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത്രയും ഭംഗി ഉണ്ടാവില്ല. എങ്കിലും കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നുന്നുണ്ടാവില്ലേ? നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗി തോന്നുന്നുണ്ട് ലൈറ്റ് വിഷ്വൽ കാണുമ്പോൾ, നൈറ്റ് വിഷ്വൽ കാണുമ്പോൾ. മറ്റേ അക്ഷരധാം ടെമ്പിളും അതെ കേട്ടോ, ഭയങ്കര രസമായിരുന്നു. ലൈറ്റെല്ലാം ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഡൽഹിയിൽ മെയിനായിട്ട് വിസിറ്റ് ചെയ്യേണ്ട എല്ലാ സ്ഥലങ്ങളും നമ്മളിപ്പോൾ പോയിട്ടുണ്ട്. രാജ്ഘട്ട്, റെഡ് ഫോർട്ട്, ജമാ മസ്ജിദ്, കുത്തബ് മിനാർ, ഇന്ത്യ ഗേറ്റ്, പിന്നെ അക്ഷരധാം ടെമ്പിള്, അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ഇതിൽ പോകാൻ പറ്റാത്തത് നിസാമുദ്ദീൻ മോസ്കാണ്. അതൊരു എഴുന്നൂറ് വർഷം പഴക്കം ചെന്നൊരു മോസ്കായിരുന്നു. നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതി മൂലം അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു വിഷമം നന്നായിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ അങ്ങോട്ടേക്ക് പോവാം എന്ന് കരുതി ഇന്ത്യ ഗേറ്റെല്ലാം കണ്ട് ഞങ്ങൾ ഇറങ്ങി. നമ്മുടെ ഡ്രൈവറിനെ നോക്കി നിൽക്കുകയാണ്, പുള്ളി ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് കാറിൽ കയറി നമ്മൾ നേരെ റൂമിലേക്ക് പോയി. അങ്ങനെ നമ്മൾ ഡൽഹി കണ്ടു, വേദയ്ക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കണ്ടു, അറിയാവുന്ന കാര്യങ്ങൾ വേദയ്ക്ക് പറഞ്ഞു കൊടുത്തു. റൂമിൽ ചെന്നിട്ട് വേദ അറിഞ്ഞൂടാത്തതെല്ലാം വിക്കിപീഡിയ എടുത്തു വെച്ച് നോക്കുന്നുണ്ടായിരുന്നേ. എനിക്കും അങ്ങനെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. നമുക്കും ഇങ്ങനെ കേട്ട് അറിവ് പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ആ ഒരു ഓർമ്മയിലൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഡീറ്റെയിൽ ആയിട്ടൊക്കെ വേദ എല്ലാം ചെന്നിരുന്ന് വിക്കിപീഡിയ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വേറെ വേദയുടെ മെമ്മറിയിൽ കുറേ നാൾ വരെയും ഇതുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി അവൾ വലുതായി പഠിച്ച് വലുതായി സയൻറ്റിസ്റ്റ് ആവണമെന്നല്ലേ പറയുന്നത്. സയൻറ്റിസ്റ്റൊക്കെ ആകുമ്പോൾ വന്ന് ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം കണ്ട് അതിലെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊക്കെ പഠിക്കട്ടെ. ഇപ്പം ജസ്റ്റ് നമ്മൾ വന്നു, പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും കാണേണ്ട സ്ഥലങ്ങളെല്ലാം കണ്ടു, എൻജോയ് ചെയ്തു. ഒരു ദിവസം മഴയായിട്ട് പണി കിട്ടി റൂമിൻ്റെ വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാതെ ആയിപ്പോയി.
അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, അടുത്ത ദിവസം നമുക്ക് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. സാധാരണ മഴ പെയ്താൽ തണുപ്പ് ഭയങ്കരമായിട്ട് കൂടാറാണ് പതിവെന്ന് പറഞ്ഞു. പക്ഷേ ഭാഗ്യത്തിന് നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായില്ല, ആവശ്യത്തിനുള്ള തണുപ്പേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. ഇന്നലെ മഴ നനഞ്ഞപ്പോഴൊക്കെ വയ്യാണ്ടാവൂ എന്നുള്ളൊരു ടെൻഷൻ എല്ലാം ഉണ്ടായിരുന്നു. എനിക്കൊരു ചെറിയ ജലദോഷത്തിൻ്റെ ലക്ഷണം അല്ലാണ്ട് വേദയ്ക്കൊന്നും വേറെ പ്രശ്നമോ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഒരു സമാധാനമുണ്ട് കേട്ടോ. റൂമിൽ ചെന്ന ശേഷം നമ്മൾ ഉച്ചയ്ക്ക് നല്ല ഹെവി ആയിട്ടാട്ടോ ഫുഡ് കഴിച്ചത്. അത്രയ്ക്ക് കിടിലം ഫുഡായിരുന്നു, ഒന്നും വേണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ എന്തായാലും ഒരു ബ്രെഡ് ഓംലെറ്റ് കഴിക്കാമെന്ന് കരുതി. ഇന്നലെ ഇറങ്ങി മഴയത്ത് നോക്കിയപ്പോൾ അവരാരും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ maggi ഉണ്ട്, ബ്രെഡ് ഓംലെറ്റ് ഉണ്ട്, ബ്രെഡ് മുട്ട പുഴുങ്ങിയതുണ്ട്. അപ്പോൾ ഞാനൊരു മാഗിയും പറഞ്ഞു, ഒരു മുട്ട പുഴുങ്ങിയതും പറഞ്ഞു. അന്ന് ആഗ്രയിൽ നിന്ന് കഴിച്ച മുട്ട പുഴുങ്ങിയതിൻ്റെ ടേസ്റ്റ് മനസ്സിൽ അങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മുട്ട പുഴുങ്ങിയത് പറഞ്ഞത്. മാഗിയിൽ കുറച്ച് സവോളയും കുറച്ച് പച്ചമുളകും എല്ലാം ഇട്ട് നമ്മൾ സാധാ maggi ഉണ്ടാക്കും പോലെ മാഗിയുടെ മസാല എല്ലാം ഇട്ടിട്ട് maggi ഉണ്ടാക്കുകയാണ്. ഏട്ടൻ ഒരു ബ്രെഡ് ഓംലെറ്റും പറഞ്ഞു. ഏട്ടൻ ബ്രെഡ് ഓംലെറ്റ് പറയുന്നുണ്ടപ്പോൾ കൊതിയായിട്ട് ഞാനും പറഞ്ഞു. പക്ഷെ അത് വന്നപ്പോൾ പിന്നെ എല്ലാം കൂടി കഴിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. തൊട്ടടുത്ത് പാനിപ്പൂരി നിൽക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഡൽഹിയിൽ വന്നിട്ട് വേറെ ഇനി പാനിപ്പൂരി ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, ഇന്ന് ലാസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ പിന്നെ പാനിപ്പൂരി രണ്ടെണ്ണം കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഒരു ഒരു പ്ലേറ്റ് പാനിപ്പൂരി, അതിൽ നാലെണ്ണം ഉണ്ടാവും എന്ന് പറഞ്ഞു. എത്ര എണ്ണം ഉണ്ടെന്ന് ആദ്യമേ ചോദിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം അയാൾ പറ്റിച്ചതുകൊണ്ട് ഇപ്പം ചോദിച്ചു ഒരു പ്ലേറ്റിൽ എത്ര എണ്ണം ഉണ്ടാവും എന്ന് ചോദിച്ചു, പറഞ്ഞു നാലെണ്ണം എന്ന് പറഞ്ഞു. അങ്ങനെ സ്വീറ്റ് കൂടെ ഉണ്ടെങ്കിൽ ഈ പാനിപ്പൂരി കഴിക്കാൻ കൊള്ളാവൂ. ഒന്ന് ബേൽപൂരി ആയാലും പാനിപ്പൂരി ആയാലും സ്വീറ്റ്നെസ് കൂടെ ചെറുതായിട്ടുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ ഇഷ്ടം പറഞ്ഞതാണേ. അങ്ങനെ സ്വീറ്റ് കൂടെ ആഡ് ചെയ്തിട്ട് അവിടെ നിന്ന് പാനിപ്പൂരി വാങ്ങി. തൊട്ടടുത്ത് തന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിക്കാൻ ഇങ്ങനെ കൊതിയായിട്ട് വയ്യ. പിന്നെ ഈ ഒരു ജലദോഷത്തിൻ്റെ ഇത് നിൽക്കുന്നത് കൊണ്ടും വേറെ ഉച്ചയ്ക്ക് ഒരു കുൾഫി വാങ്ങിച്ച് കഴിച്ചത് കൊണ്ടും പിന്നെ അധികം ക്ലൈമറ്റ് ഇങ്ങനെ തണുത്ത് നിൽക്കുന്നത് കൊണ്ടും നമ്മൾ ഞാൻ ഐസ്ക്രീം വാങ്ങിയില്ല. നേരെ ആ ബേൽപൂരി പാനിപ്പൂരി കടയുടെ അടുത്തേക്ക് പോയി. ഇവിടെ ബേൽപൂരി കുറവാട്ടോ. നമ്മുടെ അവിടെയൊക്കെ നേരെ നിറയെ ബേൽപൂരി കട ബേൽപൂരി കട എന്നും പറഞ്ഞാണ് ഇങ്ങനെ ഉള്ളത്. ഇവിടെയൊക്കെ പാനിപ്പൂരിയാണ് കൂടുതൽ. അതുപോലെ പാവ് ബജിയും വളരെ കുറവ് കേട്ടോ. ഈ ഡൽഹിയിൽ പാവ് ബജി ഇല്ലേ, അവിടെ യു പിയിലുണ്ടായിരുന്നു. കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് ഡൽഹിയിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ അധികം പാവ് ബജിയൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ അന്വേഷിച്ച് നടന്നിട്ടാണ് ഇന്നലെ ചാന്ദിനി ചൗക്കിൽ നിന്ന് ഇത് പാവ് ബജി കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ maggi ആകുന്ന സമയം ഞങ്ങൾ ബേൽപൂരി കഴിക്കുകയാണ്. ബേൽപൂരിയിൽ സ്വീറ്റ്നെസ് ഉള്ളത് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ അവർ ഡിപ്പ് ചെയ്ത് തന്ന ആ വെള്ളത്തിൽ പഴത്തിൻ്റെ പീസൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പുറത്ത് ഭയങ്കര ബഹളം, അത് ഇതിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് വരുന്നുണ്ടല്ലേ. ഇവിടെ റൂമിലുള്ളവരെന്തോ സംസാരിക്കുന്ന ബഹളമാണ് നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പാനിപൂരിയായിരുന്നേ. ഇതിവിടെ റവയുടെ പാനിപൂരിയുണ്ട്, ഗോതമ്പിൻ്റെ ഉണ്ട്. ഗോതമ്പിനെക്കാട്ടി റവയുടെ കേട്ടോ ടേസ്റ്റ്. അത് ഏതാന്ന് പറഞ്ഞാൽ അവരതനുസരിച്ച് തരും. റവയുടെ തന്നെയാണ് ടേസ്റ്റ്, ഗോതമ്പിൻ്റെ ഈ വലുതാട്ടോ, അത് കൊള്ളത്തില്ല. എന്തായാലും പാനിപൂരി നല്ല ടേസ്റ്റായിരുന്നു. ആ സ്വീറ്റ്നെസ് എല്ലാം ആഡ് ചെയ്തിട്ട് കൊള്ളായിരുന്നു. നമ്മളന്ന് സരോജിനി മാർക്കറ്റിൽ നിന്ന് കഴിച്ച പാനിപൂരി കൊള്ളത്തില്ലായിരുന്നു, ഒരു തണുത്ത് പഞ്ഞി പോലെ ഇരുന്നു. ഈ സാധനവും എല്ലാ പാനിപൂരി ഷോപ്പിലും അവൈലബിൾ ആണ്. ഇത് ആലു പൊട്ടാറ്റോയുടെ എന്തോ ആണ്. പൊട്ടാറ്റോ ആയതുകൊണ്ട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കിയില്ല. അന്നൊരു ആലു പറാത്ത കഴിച്ച് പിന്നെ അതിനോട് വെറുപ്പായി പോയി കേട്ടോ. അന്ന് കാര്യമായിട്ട് കഴിച്ചു, പക്ഷേ പിന്നീട് കഴിക്കണമെന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഡൽഹിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഫുഡെല്ലാം ഓക്കെയാണ്. നോൺ വെജൊക്കെ കിട്ടുന്നതുകൊണ്ടാവും എന്തോ അറിയില്ല, യു പിയിലെക്കാട്ടി ബെറ്റർ ആയിരുന്നു ഇവിടുത്തെ ഫുഡ്. യു പിന്നൊക്കെ നമ്മൾ കഴിച്ചതും വരുന്ന വഴിക്കെല്ലാം കഴിച്ചത് ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ വൈകുന്നേരം ഒന്നും ഒന്നും കഴിക്കണമെന്ന് തോന്നില്ല, വയറൊക്കെ ഫുൾ നിറഞ്ഞിരിക്കും. ഇവിടെ പിന്നെ ആ ഒരു പ്രശ്നമില്ല. ആഹാരമൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. വേറെ വയറിനൊന്നും വേറെ ബുദ്ധിമുട്ട് ഈ ഒരു ട്രിപ്പിൽ വന്നിട്ട് എനിക്ക് വയറിനൊന്നും വേറെ ബുദ്ധിമുട്ട് വന്നില്ല കേട്ടോ, ഭാഗ്യം. ദൈവമേ, ഇനിയും കിടക്കാണ് ദിവസങ്ങൾ. വലിയ അഹങ്കാരം ഞാൻ പറയുന്ന ദിവസം എന്തെങ്കിലും പണി കിട്ടും കേട്ടോ. അപ്പം ക്ലൈമറ്റ് സൂപ്പറായിരുന്നു സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞ് തള്ളി വിട്ടുകൊണ്ടിരുന്നപ്പോഴായിരുന്നു മഴ വന്നത്. അതുപോലെ ദൈവമേ, ഇനി എൻ്റെ വയറിനൊന്നും വരരുതേ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. തണുപ്പത്ത് maggi കഴിക്കാൻ കൊതിയായിട്ടോ, അതുകൊണ്ടാണ് maggi പറഞ്ഞത്. മുട്ട പുഴുങ്ങിയത് ആഗ്രയിൽ നിന്ന് കിട്ടിയ ആ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് സത്യം പറയണമല്ലോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു, അവരുടെ ഒരു മസാലയും കുറച്ച് സവോളയും മുളകും ഒക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആഗ്രയിൽ നിന്ന് കഴിച്ച ടേസ്റ്റ് അത് ഒരു ഒന്നൊന്നര ടേസ്റ്റായിരുന്നു. ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു മുട്ട പുഴുങ്ങിയത് കഴിച്ചിട്ടില്ല. ഇതും കൊള്ളാം, പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ മുട്ട പുഴുങ്ങിയതൊന്നും എല്ലായിടത്തും റോഡ് സൈഡിലൊന്നും വയ്ക്കില്ലല്ലോ. ഇത് നമ്മുടെ ചായക്കടയിൽ കിട്ടുന്ന ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ പോലെയാണ് ഇവിടെ മുട്ട പുഴുങ്ങിയതും ബ്രെഡ് ഓംലെറ്റും ഒക്കെ കിട്ടുന്നത്. അതുപോലെ പാനിപ്പൂരിയും ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ എന്തായാലും ഡൽഹി മാക്സിമം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. മാക്സിമം എന്ന് പറയാൻ പറ്റില്ല, കാണേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടു. സ്ട്രീറ്റ് ഫുഡുകളൊക്കെ അത്യാവശ്യം ഞാൻ കഴിക്കണമെന്ന് ആഗ്രഹിച്ചതെല്ലാം കഴിച്ചു. പക്ഷേ സ്ട്രീറ്റുകൾ, ഇവിടുത്തെ കുറേ സ്ട്രീറ്റുകൾ, മാർക്കറ്റുകൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇത് മറ്റേ പാൻ പരാഗില്ലേ, അതിങ്ങനെ തൂക്കിയിട്ടേക്കാം കേട്ടോ, നല്ല കച്ചവടം, അതൊന്ന് കാണിച്ചതാണ്. ആ നമ്മുടെ സ്ട്രീറ്റ് ഒന്ന് എക്സ്പ്ലോർ, സ്ട്രീറ്റ് മാർക്കറ്റുകൾ ഇവിടെ നിറയെ ഉണ്ട്, അതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. എപ്പോഴെങ്കിലും വരുമ്പോൾ അവിടെ എല്ലാം ഒരു പ്രാവശ്യം ഇങ്ങനെയൊക്കെ പോകണം എന്നൊരാഗ്രഹം ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം മാക്സിമം ഞാൻ എക്സ്പ്ലോർ ചെയ്തു. ഒരുപാട് കാഴ്ചകൾ നമ്മളെ യു പിയിൽ വൃന്ദാവനത്തിൽ പറഞ്ഞതുപോലെ ഒരുപാട് കാഴ്ചകൾ ഇനിയും ബാക്കി വെച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകാൻ പോകുന്നത്. എന്തായാലും maggi ചൂടോടെ കിട്ടി കേട്ടോ, നല്ല ചൂടായിരുന്നു. ആ തണുപ്പത്തെ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഈ നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ റൂമൊക്കെ നല്ലതായിരുന്നു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ ഒരു ഏരിയയിലൊക്കെ ഈ ഒരു റേറ്റിന് ഇതൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ പാക്കേജ് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പാക്കേജ് എടുക്കണ്ട. ഈ പണിക്കേഴ്സ് ട്രാവൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ റൂം ഉൾപ്പെടെയുള്ള പാക്കേജാണ് അവർ തരുന്നത്. നല്ല പാക്കേജാണ് അവരുടേത്. രണ്ട് ദിവസത്തെ ആവും, താജ്മഹൽ കൂടെ ഉണ്ടെങ്കിൽ മൂന്ന് ദിവസത്തെ പാക്കേജ് ആവും. അപ്പോൾ അതൊക്കെ നോക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ പറഞ്ഞ പാക്കേജ് നിങ്ങൾ നോക്കണ്ട, നിങ്ങളും വഞ്ചിക്കപ്പെടും, ചതിക്കപ്പെടും. അതുകൊണ്ട് അത് നോക്കണ്ട. അപ്പോൾ എല്ലായിടത്തും ടിക്കറ്റൊക്കെ എടുത്ത് കയറേണ്ട സ്ഥലങ്ങളിൽ ഓൺലൈൻ ബുക്ക് ചെയ്ത് കയറുക. സീസൺ ആണെങ്കിൽ ഭയങ്കര തിരക്കാവും. ഇപ്പം വലിയ തിരക്കുണ്ടായിരുന്നില്ല, എന്നിട്ട് കൂടിയും കുത്തബ് മിനാറിലും താജ്മഹലിലും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുത്തബ് മിനാറും താജ്മഹലും മസ്റ്റായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. തലേ ദിവസമോ അന്ന് രാവിലെയൊക്കെ എടുക്കുക. രാവിലെ എടുക്കുകയാണെങ്കിൽ രാവിലെ ആറ് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയും, പിന്നെ അടുത്ത ടിക്കറ്റ് എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ശേഷം എത്ര മണി വരെയാണ്. അപ്പോൾ രാവിലെയാണ് പോകുന്നതെങ്കിൽ തലേ ദിവസം നിങ്ങൾ ടിക്കറ്റെല്ലാം എടുക്കുക. സൺഡേസ് എല്ലാം ഇവിടെ ഹോളിഡേ ആണ്. പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റെല്ലാം ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് മാക്സിമം വരാൻ ശ്രമ ശ്രദ്ധി വരാൻ നോക്കുന്നവർ ഇതെല്ലാം ശ്രദ്ധിച്ച് വരിക. അതുപോലെ ചെരുപ്പ് തണുപ്പൊക്കെ ആകുമ്പോൾ ഷൂസ് ഇട്ടേ വരാൻ പറ്റത്തുള്ളൂ. ഒരു പഴയ സോക്സ് കാലിലിട്ടിരുന്നാൽ എവിടെ വേണോ നമുക്ക് മഴയും ഇതൊക്കെ ആകുമ്പോൾ അഴുക്കായിട്ട് കിടക്കും. അപ്പം പിന്നെ നമ്മുടെ കാലും ഒക്കെ ആകെ വൃത്തികേടാവും. അത് യു പിയിൽ പോയാലും ഒരു പഴയ അഴുക്ക് സോക്സ് കരുതിയിരിക്കുക. അതും ഇട്ട് നമുക്ക് എവിടെ വേണോ പോകാം. റൂമിലെത്തിയിട്ട് അതിനെ ഊരി കളയാമല്ലോ. മറ്റേത് കാലും വൃത്തികേടാവും, തണുപ്പും ഒക്കെ ആകുമ്പോൾ പറ്റത്തില്ല. എന്നിട്ട് സാധാ ചപ്പൽ ഏതെങ്കിലും ഇട്ടാൽ മതി, ഷൂസ് തന്നെ ഇടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ സോക്സൊക്കെ ഇട്ടുകൊണ്ട് വരിക. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ എനിക്ക് അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അല്ലാതെ ഡൽഹിയൊക്കെ ഒക്കെ പക്കയാണ്. അതുപോലെ ഈ സ്ട്രീറ്റുകൾ, മാർക്കറ്റിലൊക്കെ കയറുമ്പോൾ നമ്മുടെ നമ്മുടെ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുക. കള്ളന്മാരൊക്കെ നിറയെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കിതുവരെയും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് നമ്മളത്രയും സൂക്ഷിച്ചത് കൊണ്ടാണ്. അപ്പോൾ അതെല്ലാം സൂക്ഷിച്ച് കണ്ട് എല്ലാ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് കണ്ട് ചെയ്യുക. ഇപ്പോൾ പാക്കേജൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. ഒരു ദിവസം കൊണ്ട് ഒരിക്കലും നമുക്ക് ഡൽഹി കണ്ട് കഴിയാൻ പറ്റത്തില്ല. അവരെത്ര ഒക്കെ പറഞ്ഞാലും അതെല്ലാം നോക്കുക. അതുപോലെ ഏപ്രിൽ മെയ് ഒന്നും മാക്സിമം വിസിറ്റ് ചെയ്യാതിരിക്കുക. കാരണം ഡിസംബറും മോശമാണ്. ഇപ്പം നമുക്ക് ദൈവം തുണച്ചു എന്ന് കരുതിയിട്ട് എപ്പോഴും അങ്ങനെ ആവണമെന്നുണ്ടാവില്ല. ഭയങ്കര മഞ്ഞ് സമയമാണ് ഡിസംബർ, തണുപ്പിൻ്റെ സമയമാണ്. ഏപ്രിൽ മെയ് എന്ന് പറഞ്ഞാൽ അമ്പത്തഞ്ച് ഡിഗ്രി വരെ ഇവിടെ വെയിൽ ചൂടിന് ചൂടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയം നോക്കരുത്, നമ്മൾക്ക് പറ്റത്തില്ല, നമുക്ക് ടയേർഡായി പോകും. അമ്പത്തഞ്ച് ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ. അപ്പോൾ മാക്സിമം സമ്മറിലും വിൻ്ററിലും വരാതിരിക്കാൻ ശ്രമിക്കുക. ജനുവരി ഫെബ്രുവരി നല്ല ക്ലൈമറ്റാന്ന് പറയുന്നു. ജൂൺ ജൂലൈ ഒക്കെ ഫുൾ മഴയായിരിക്കും. പിന്നെ സെപ്റ്റംബറൊക്കെ ഓക്കെയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, പകുതി ഡിസംബർ ഫുള്ളൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ആ ഒരു മാസമെല്ലാം നോക്കിയിട്ട് ജനുവരി ഫെബ്രുവരി ആണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഹോളിഡേ ഒക്കെ നോക്കുമ്പോൾ ഓണം ഹോളിഡേ വരാൻ നോക്കുക. വെക്കേഷനൊക്കെ വന്നാൽ ഫുൾ പണി കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ഡൽഹിയിൽ പറ്റിയിട്ടുള്ളതെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. മാക്സിമം നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ചിലപ്പോൾ നാളെ ഋഷികേശ് ഹരിദ്വാർ ആയിരിക്കും, അല്ലെങ്കിൽ ജയ്പൂർ ആയിരിക്കും. ആ വിശേഷം എന്തായാലും പുറകെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഡൽഹി വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.